മെസ്സിയും ടാഡിയോ അലൻഡോയും ഗോൾ കണ്ടെത്തിയ മത്സരത്തിൽ ഡി സി യുണൈറ്റഡിനെതിരെ മൂന്ന് രണ്ടിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കി Inter Miami. Welcome back to Keslla Sports. പ്രതിരോധം മറന്ന് കൂട്ടമായി ആക്രമിക്കാനിറങ്ങിയ ഡി സി യുണൈറ്റഡിന് ബോൾ കൺട്രോൾ നഷ്ടമായതോടെ താളം തെറ്റിയ പ്രതിരോധ നിരയ്ക്ക് മുകളിലൂടെ സ്വന്തം പകുതിയിൽ നിന്നടിച്ച മെസ്സിയുടെ ക്രോസ് പിടിച്ചെടുത്ത ടാഡിയോ അലന്റെ ഗോളിക്ക് ഒരവസരവും നൽകാതെ പന്ത് വലയിലെത്തിച്ചതോടെ ഒന്നാം പകുതിയിൽ മിയാമി ഒരു ഗോളിന് മുന്നിൽ. ഗോൾ തിരിച്ചടിക്കാനുള്ള തന്ത്രങ്ങളുമായിട്ടാണ് ഡി സി യുണൈറ്റഡ് രണ്ടാം പകുതിയിൽ കളത്തിലിറങ്ങിയത്. അതിന്റെ ഫലം അവർക്ക് അൻപത്തിരണ്ടാം മിനിറ്റിൽ ബെൻടേക്കിന്റെ ഹെഡറിലൂടെ മത്സരത്തിൽ ഒപ്പമെത്താനായി. തൊട്ടടുത്ത നിമിഷം മെസ്സി സ്കോർ ചെയ്തു എന്ന് തോന്നിച്ചതാണ്. മെസ്സിയുടെ ഷോട്ട് ഗോൾ കീപ്പറിന്റെ കയ്യിലും ബാറിലും തട്ടി തെറിക്കുകയായിരുന്നു. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസുണ്ടായില്ല. രണ്ട് പ്രതിരോധ താരങ്ങൾക്കിടയിലൂടെ ജോർഡി ആൽബ നൽകിയ പന്ത് പെനാൽറ്റി ബോക്സിനുള്ളിൽ നിന്ന് മെസ്സി വിദഗ്ധമായി സ്കോർ ചെയ്തപ്പോൾ മിയാമി രണ്ടേ ഒന്നിന് മുന്നിൽ. തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരുന്ന മിയാമിയുടെ ഗോൾ ശ്രമങ്ങൾ ഫലം കാണാതെ പോയതിനിടയിൽ D C United goal keeper penalty ബോക്സിൽ മിയാമി താരത്തെ വീഴ്ത്തിയതിന് ഡി സി യുണൈറ്റഡിനെതിരെ പെനാൽറ്റി വിധിച്ചു. പക്ഷേ മിയാമി താരത്തിന്റെ പെനാൽറ്റി ബാറിൽ തട്ടി തെറിക്കുകയായിരുന്നു. പിന്നീടായിരുന്നു മെസ്സിയുടെ മനോഹരമായ ഗോൾ പിറക്കുന്നത്. ബോക്സിന് തൊട്ട് പുറത്തുനിന്ന് ലഭിച്ച പന്ത് അതിമനോഹരമായൊരു ഷോട്ടിലൂടെ ഡി സി യുണൈറ്റഡിന്റെ വലയിലെത്തിച്ച് മെസ്സി മിയാമിയെ മൂന്ന് ഒന്നിന് മുന്നിലെത്തിച്ചു. ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷത്തിൽ ഒരു ഗോൾ കൂടി മടക്കാൻ ഡി സി യുണൈറ്റഡിനായെങ്കിലും വിജയം കണ്ടെത്താനായില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.